السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. رب اشرح لي ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. رمضان يوافينا حبا يفتح فيه قلبا قلبا يسكب فيها التقوى سكبا حياة الروح بتقواها. كم ينشر فيه إحسانا، كم نتلو فيه القرآن، كم ندعو فيه الرحمن ليبارك للنفس هداها. അഭിവന്ദ്യരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ, അവന്റെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ജീവിതത്തിൽ വന്നുപോയ സർവ തെറ്റുകളും കുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ഇരുലോകത്തും വിജയിച്ചവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ജീവിതത്തിന്റെ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ പുണ്യമായ ഈ ജുമുഅയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, വേണ്ടപ്പെട്ടവർ എല്ലാവർക്കും അള്ളാഹു അവന്റെ വിശാലമായ മഗ്ഫിറത്ത് ചെയ്യട്ടെ. അവന്റെ വിശാലമായ കാരുണ്യവും അവരുടെ മേൽ പ്രദാനം ചെയ്യട്ടെ.
ലോക മുസ്ലിമീങ്ങളിൽ മുഴുവൻ മാനവരിലും അള്ളാഹു സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കൾക്കെല്ലാം വിവിധ തലങ്ങളിൽ പരീക്ഷകൾ നടക്കുന്ന സമയമാണ്. S S L C, plus two, മറ്റ് പരീക്ഷകളൊക്കെ കുട്ടികൾ വളരെ പരിശ്രമിച്ച് അധ്വാനിച്ച് പഠിച്ച് ഉന്നത വിജയം നേടണമെന്ന അത്യാഗ്രഹത്തോടെ മുന്നേറുകയാണ്. അള്ളാഹു അവർക്കെല്ലാം വലിയ വിജയം നൽകട്ടെ. S S L C, plus two പരീക്ഷകളൊക്കെ ഒരു ഘട്ടത്തിൽ മാത്രമല്ല, ജീവിതത്തിന്റെ മുന്നോട്ടുള്ള എല്ലാ ഘട്ടങ്ങളിലും അതൊരു പ്രധാനപ്പെട്ട വിജയമാണ്, പ്രധാനപ്പെട്ട മൂല്യനിർണയമാണ് S S L C, plus two. അതുകൊണ്ടാണ് കുട്ടികൾ വളരെ പ്രാധാന്യത്തോടുകൂടി അത് കാണുന്നത്. അതുപോലെ നമുക്കും ഒരു പരീക്ഷയാണ് വിശുദ്ധമായ റമദാൻ. റമദാനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് പോലെയാകണം. വിശുദ്ധ റമദാനിൽ നാം ചെയ്യുന്ന ഇബാദത്തുകൾ, അതിന്റെ പ്രാധാന്യവും അതിൽ കൊടുക്കുന്ന ശ്രദ്ധയും റമദാനിൽ കൊടുക്കുന്ന ആ ഒരു പ്രാധാന്യമെല്ലാം പരീക്ഷയ്ക്ക് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് കൊടുക്കുന്ന ശ്രദ്ധയും പ്രാധാന്യവും കൊടുക്കണം. കാരണം പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ നല്ല അധ്വാനിച്ച് പരിശ്രമിച്ച് പഠിച്ചവർ സന്തോഷിച്ചതുപോലെ വിശുദ്ധമായ റമദാനിന്റെ റിസൾട്ട് നാളെ പരലോകത്ത് നമുക്ക് കാണാൻ കഴിയും. ആ റിസൾട്ടിന്റെ ആ റിസൾട്ട് നമ്മൾ കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കണം. ഏറ്റവും ഉന്നതമായ വിജയം നമുക്ക് ലഭിക്കണമെങ്കിൽ പരീക്ഷയുടെ ഘട്ടമാകുന്ന റമദാനിനെ പ്രാധാന്യത്തോടുകൂടി കണ്ട് അതിന്റെ വില മനസ്സിലാക്കി അതിനെ പ്രയോജനപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ റമദാൻ കടന്നു വരുമ്പോൾ രണ്ട് തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, റമദാനിന്റെ വരവിലൂടെ സാധാരണ ചില ആളുകൾക്കുണ്ടാകുന്ന വിഷമങ്ങളുണ്ട്. അവർക്ക് റമദാൻ അല്ലാത്തപ്പോൾ ഭക്ഷണം കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. റമദാൻ അല്ലാത്തപ്പോൾ നടന്നതുപോലെ അവർക്ക് നടന്ന് നടക്കാൻ കഴിയില്ല. റമദാനിൽ റമദാൻ അല്ലാത്തപ്പോൾ അവർ ജീവിച്ചതുപോലെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ അവർ നോമ്പെടുക്കുന്നവരായിരിക്കും, അവര് റമദാൻ വന്നാൽ നിസ്കരിക്കുന്നവരായിരിക്കും, അവരും സാധാരണ പോലെ ഇബാദത്ത് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ നിർബന്ധാവസ്ഥയിൽ ചെയ്തു പോകുന്നവർ, എന്നാൽ യഥാർത്ഥത്തിൽ ഒരു സത്യവിശ്വാസി റമദാനിനെ വരവേൽക്കേണ്ടതും റമദാനിൽ നോമ്പെടുക്കേണ്ടതും റമദാനിൽ നിസ്കരിക്കേണ്ടതും ആവേശത്തോടെയും ആനന്ദത്തോടെയുമായിരിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇബാദത്ത് മുഴുവനും ഇസ്ലാമിൽ ആനന്ദത്തോടെ ആവേശത്തോടെ മനസ്സിന്റെ സംതൃപ്തിയോടെ ചെയ്യുന്ന ഇബാദത്തുകൾക്കാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യത. നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളുടെ നമ്മൾ പറയാതെ നമ്മൾ കൽപ്പിക്കാതെ അവർ നമ്മളുടെ മനസ്സറിഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അവർ ആവേശത്തോടെ നമുക്ക് ചെയ്തു തരുന്ന ചില സേവനങ്ങൾ, ചില ഖിദ്മത്തുകൾ, അതിനാണ് നമുക്ക് വലിയ താല്പര്യവും അതിനാണ് നമ്മൾ വലിയ മൂല്യം കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ പറഞ്ഞിട്ടും നമ്മൾ കൽപ്പിച്ചിട്ടും നിർബന്ധാവസ്ഥയിൽ ചെയ്തു പോകുന്ന കാര്യങ്ങളുണ്ട്. അതും അവർ ചെയ്യുന്നത് തന്നെയാണ്. നമുക്ക് ഖിദ്മത്ത് ചെയ്തു തരുന്നു, പറഞ്ഞതൊക്കെ കേൾക്കുന്നു, പക്ഷേ പറഞ്ഞതിന്റെ പേരിലും കൽപ്പിച്ചതിന്റെ പേരിലും നിർബന്ധാവസ്ഥയിൽ ചെയ്യുന്നവരുണ്ടാകാം. ഇത് രണ്ടും രണ്ട് രീതിയാണ്. ഇതുപോലെ റമദാൻ വന്നു പോയല്ലോ, അള്ള നോമ്പെടുക്കാൻ പറഞ്ഞല്ലോ, ജനങ്ങളെല്ലാം പള്ളിയിലേക്ക് പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്കും പോയല്ലേ പറ്റൂ, ആളുകളൊക്കെ പട്ടിണിയിൽ നോമ്പെടുക്കുമ്പോൾ ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, വീട്ടിലുള്ളവരെല്ലാവരും നോമ്പ്, അപ്പൊ എനിക്ക് നോമ്പെടുത്തേ പറ്റുള്ളൂ. ഈ ഇതിലുള്ള ചിന്തയിലുള്ള നോമ്പ് ഈ റമദാൻ എല്ലാവരും ആ നിലയിൽ എടുക്കുന്നവരാണെങ്കിലും അങ്ങനെ ചെയ്യുന്നവരാണെങ്കിലും അവന് പ്രതിഫലമില്ല, അവനതുകൊണ്ട് ഗുണമില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാരണം വിശുദ്ധ റമദാനിന്റെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞൊരു രംഗമുണ്ട്. ഖദ് അളല്ലക്കും ശഹ്റുൻ അളീം. സഹാബാക്കളെ, നിങ്ങൾക്കിതാ വളരെ ഉന്നതമായൊരു മാസം സമാഗതമാവുകയാണ്, ഏറ്റവും അനുഗ്രഹീതമായ മാസം സമാഗതമാവുകയാണ്. എന്നിട്ട് തങ്ങൾ പറഞ്ഞത് മൻ സാമ, ആ റമദാനിന്റെ പകലിൽ ആരെങ്കിലും നോമ്പെടുത്താൽ, എങ്ങനെ നോമ്പെടുത്തു? ഈമാനൻ വഹ്തിസാബാ, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രതിഫലം എനിക്ക് വേണമെന്ന ആഗ്രഹത്തോടുകൂടി നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന് മുൻകടന്നു പോയ മുഴുവൻ പാപങ്ങളും അല്ലാഹ് പുറത്തു കൊടുക്കുന്നതാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നോമ്പെടുക്കുവാൻ അള്ളാഹുവിന്റെ റസൂൽ രണ്ട് നിബന്ധന പറഞ്ഞു. ഈമാനും വഹ്തിസാബ, ഈമാൻ ഉണ്ടാകണം നോമ്പെടുക്കുമ്പോൾ, അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം.
ആഗ്രഹമുണ്ടാകണം നോമ്പെടുക്കുമ്പോൾ. ഈ രണ്ട് കാര്യങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് പറഞ്ഞത്. അങ്ങനെ നോമ്പെടുത്താൽ അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ്. ഇതില്ലെങ്കിലോ അവന്റെ നോമ്പ് കൊണ്ട് പ്രയോജനമില്ല. അതുകൊണ്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച ഈ സാധു നിങ്ങളോട് പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് പറയട്ടെ, എന്റെ മുഅ്മിനീങ്ങളെ, റമദാൻ വരുമ്പോൾ ഏറ്റവും പ്രധാനം നമ്മുടെ നിയ്യത്ത് നന്നാക്കൽ തന്നെയാണ്. അതേ തറാവീഹ് നിസ്കാരത്തിനെ കുറിച്ച് മുത്ത് റസൂൽ പറഞ്ഞത്ര ഉന്നതമായ പ്രതിഫലമാണ്. പക്ഷേ തറാവീഹിന്റെ കാര്യത്തിലും ഹബീബ് പറഞ്ഞത് എങ്ങനെയാണ്? മൻ ഖാമ ലയാലഹാ ഈമാനൻ വഹ്തിസാബാ. തറാവീഹ് നിസ്കരിക്കുമ്പോഴും റമദാനിന്റെ രാവുകളിൽ നിന്ന് നിസ്കരിക്കുമ്പോഴും അവിടെയും ഈമാൻ ഉണ്ടാകണം, ഹൃദയത്തിൽ റബ്ബിലുള്ള അചഞ്ചലമായ വിശ്വാസം ഉണ്ടാകണം, വഹ്തിസാബാ, അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ടാകണം. അങ്ങനെയാണ് അതേ ആ നിലയിൽ റമദാനിനെ വരവേൽക്കാൻ നമ്മൾ തയ്യാറാവുക. ആവേശത്തോടെ കാത്തിരിക്കണം റമദാനിന്റെ നോമ്പെടുക്കാൻ, ആനന്ദത്തോടെ കാത്തിരിക്കണം റമദാനിന്റെ നോമ്പെടുക്കാൻ. ഒരിക്കലും നിർബന്ധാവസ്ഥയിൽ പെട്ടുപോയല്ലോ എന്ന് വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ ആവേശത്തോടെ കാത്തിരുന്നാൽ, ആനന്ദത്തോടെ കാത്തിരുന്നാൽ റമദാൻ നമുക്ക് വല്ലാത്ത ആഘോഷമായി മാറും. റമദാനിന്റെ നോമ്പ് നമുക്ക് വല്ലാത്ത ആനന്ദമായി മാറും, അത് വല്ലാത്തൊരു രസമായി മാറും. അങ്ങനെ റമദാനിനെ സ്വീകരിക്കാൻ അല്ലാഹുവേ സാധുക്കളായി ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. എന്റെ പ്രിയമുള്ളവരെ, കടന്നുപോയ സലഫുസ്സാലിഹീങ്ങളില്ലേ, നമുക്ക് മുമ്പേ സ്വർഗത്തിലെത്തിയ ഉന്നതരായ മഹത്തുക്കളില്ലേ, അവർ റമദാനിൽ എങ്ങനെയായിരുന്നു? അവർ റമദാനിനെ സ്വീകരിച്ചത് എങ്ങനെയായിരുന്നു? അവർ റമദാനിനെ വരവേറ്റത് എങ്ങനെയായിരുന്നു? റമദാനിന്റെ ദിനരാത്രങ്ങൾ അവർ ചെലവഴിച്ചത് എങ്ങനെയായിരുന്നു? അത് മനസ്സിലാക്കണം. നമ്മളും നോമ്പെടുക്കും. ആ നോമ്പിന്റെ ഓരോ പകലുകളും ഒരുപാട് സമയം നമുക്ക് കിട്ടും. കാരണം ഭക്ഷണം കഴിക്കണ്ട, സ്ത്രീകളാണെങ്കിൽ രാവിലെ അടുക്കളയിൽ കയറണ്ട, വീട്ടിലെ ഒരുപാട് ജോലികൾ രാവിലെ ചെയ്യണ്ട. അതിന് പകരം ആ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത് ഏതിനായിട്ടാണ്? അവിടെയാണ് റമദാനിന്റെ യഥാർത്ഥ പരീക്ഷ നടക്കുന്നത്. നോമ്പിലല്ല പരീക്ഷ, അതാണ് റമദാനിന്റെ യഥാർത്ഥ പരീക്ഷ നടക്കുന്നത്. നോമ്പെടുത്തുകൊണ്ട് ചെലവഴിക്കുന്ന സമയം എന്തിനാണ് എന്നുള്ളതാണ്. നമ്മുടെ കയ്യിലെല്ലാം കൂടിയ ഫോണുകളുണ്ട്. ഇന്ന് ത്രീ ജി കഴിഞ്ഞ് ഫോർ ജി കഴിഞ്ഞ് ഫൈവ് ജി ആണ് അല്ലേ?
ഇന്ന് മക്കളെ അടുത്തൊക്കെ വാപ്പ-, വാപ്പമാര് പറഞ്ഞതെന്നാണ്, ഡാ, ഇനി വരുമ്പോ നീ എനിക്കൊരു ഫൈവ് ജി ഫോൺ കൊണ്ടുവരണമെന്നാണ്. കാരണം എന്താ, എങ്കിലേ നല്ല സ്പീഡ് കിട്ടുള്ളൂ. ന്യൂസുകൾ കാണാനായാലും യൂട്യൂബ് കാണാനായാലും ഒക്കെ നല്ല സ്പീഡ് കിട്ടണമെങ്കിൽ ഫോർ ജിയുടെ കാലമൊക്കെ കഴിഞ്ഞു, ഫൈവ് ജി വേണം. ഇത് എടുത്തുകൊണ്ട് നോമ്പെടുത്തുകൊണ്ട് കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഈ ഫോണിന്റെ തൊണ്ണൂറ്റിയഞ്ച് ഉപയോഗങ്ങളും കാര്യങ്ങളും നമുക്ക് പ്രയോജനമില്ലാത്തതാണ്. ആരുടെയെങ്കിലും കാര്യങ്ങൾ ഇതാ രാഷ്ട്രീയത്തിന്റെ ചൂട് പിടിച്ച ചർച്ച വരികയാണ്. റമദാനിൽ നോമ്പെടുത്തുകൊണ്ട് രാഷ്ട്രീയത്തിന്റെ വാർത്തകളും ന്യൂസുകളും കണ്ട് അതേ കടപ്പുറത്തിരുന്ന് റോഡ് സൈഡിലിരുന്നു കൊണ്ട് രാഷ്ട്രീയം സംസാരിച്ച് ആരുടെയെങ്കിലും ഫിത്നകൾ പറഞ്ഞ് ആരെക്കുറിച്ചെങ്കിലും വ്യക്തിപരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പറഞ്ഞാൽ റമദാനിന്റെ പരീക്ഷ നമ്മൾ തോറ്റതാണ്. നോമ്പെടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, കടന്നുപോയ മഹത്തുക്കളെല്ലാം റമദാനിൽ അവർ സമയം സമയം ചെലവഴിച്ചത് എന്തിനു വേണ്ടി എന്നറിയുമോ? റമദാനിന്റെ മുഴുവൻ സമയങ്ങളും അവർ ഉപയോഗപ്പെടുത്തിയത് എന്തിനു വേണ്ടി എന്നറിയുമോ? റമദാനെ കുറിച്ച് അല്ലാഹ് പറഞ്ഞപ്പോൾ പരിചയപ്പെടുത്തിയ ഒരൊറ്റ സംഗതിയാണ് ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. റമദാനിനെ അല്ലാഹ് പരിചയപ്പെടുത്തിയത് എന്തെന്നാണ്? ഉൻസില ഫീഹിൽ ഖുർആൻ. ആ റമദാനിലാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. ഖുർആൻ അല്ലാത്തൊരു സംഭവമാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് എത്ര പേർക്ക് ഖുർആൻ അറിയാം? എത്ര പേര് ഖുർആൻ ഓതുന്നവരുണ്ട്? എത്ര പേര് ഖുർആൻ കൈകൊണ്ടെടുക്കുന്നവരുണ്ട്? എത്ര പേര് ഖുർആൻ കേൾക്കുന്നവരുണ്ട്? നേരം വെളുത്താൽ ഇരുട്ടുന്നവരെയും ഇരുട്ടിയാൽ കിടക്കുമ്പോൾ വീട്ടിലും കണ്ണടയ്ക്കുന്നത് വരെ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അറിയുന്നുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇതാ റമദാൻ വരികയാണ്. കരുതിയിരിക്കണേ മുഅ്മിനീങ്ങളെ, കാത്തിരിക്കണേ മുഅ്മിനീങ്ങളെ. റമദാൻ എന്തിനു വേണ്ടിയാണ്? അത് ഖുർആനിന് വേണ്ടിയാണ്. റമദാൻ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരൊറ്റ മറുപടിയുള്ളു, അത് ഖുർആനിന്റെ വാർഷികമാണ് റമദാൻ. ഖുർആനിനെ മുറുകെ പിടിക്കാനാണ് റമദാൻ. ഖുർആനിനെ ജീവിതമാക്കാനാണ് ഖുർആൻ. ഖുർആനിനെ റമദാൻ, ഖുർആനിനെ ഓതാനാണ് റമദാൻ. ഖുർആനിനെ ഹൃദയത്തിനോട് ചേർക്കാനാണ് റമദാൻ. അതുകൊണ്ടാണല്ലോ പരിചയപ്പെടുത്തിയത് റമദാൻ ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. പിന്നെയാണല്ലോ നോമ്പിന്റെ കാര്യം പറഞ്ഞത്. ഫമൻ ശഹിദ മിൻകുമു ശഹറ ഫൽയസുംഹു. ആ മാസത്തിൽ ആരുണ്ടോ അവൻ നോമ്പെടുക്കട്ടെ എന്ന് അള്ളാഹ് പിന്നീടാണ് പറഞ്ഞത്. റമദാനിനെ കുറിച്ച് ആദ്യം അള്ളാഹ് പരിചയപ്പെടുത്തിയത് ഖുർആൻ അവതരിപ്പിച്ച മാസമെന്നാണ്. അതുകൊണ്ടാണ് മഹാന്മാരുടെ ചരിത്രം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, റമദാനിൽ അവരുടെ ജോലി എന്തായിരുന്നു? റമദാനിൽ അവർ ചെലവഴിച്ചത് സമയം മുഴുവനും എന്തിനായിരുന്നു? ഈ ഖുർആനിന് വേണ്ടി. മഹാനായ മാലിക് റളിയല്ലാഹു തആല അൻഹു മുത്തബിഉ സുന്ന, തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ സുന്നത്തുകളെ അത് ഗവേഷണം ചെയ്ത് അതിന്റെ ഹദീസുകളെ ക്രോഡീകരിച്ച് ലോകത്താദ്യമായ ഒരു കിതാബ് ക്രോഡീകരിക്കുന്നത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ഇമാം ദാറുൽ ഹിജ്റ, മദീനയിൽ മാത്രം ജീവിച്ചിരുന്ന മഹാനാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. കാരണം അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹം എന്താ? എനിക്ക് മദീനയിൽ മരിക്കണം, മദീനയിൽ എന്നെ കബറടക്കപ്പെടണമെന്നാണ് മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ വലിയൊരു സ്വപ്നം. അതുകൊണ്ട് തന്നെ അദ്ദേഹം മറ്റുള്ള രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ അറിയപ്പെടുന്ന ഇമാമു ദാറുൽ ഹിജ്റ, ഹിജ്റയുടെ നാട്ടിന്റെ ഇമാം അഥവാ മദീനയുടെ ഇമാം എന്നാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്. മിസ്റിൽ നിന്ന് ഇറാഖിലേക്ക്, ബഗ്ദാദിലേക്ക്, ഫലസ്തീനിലേക്ക്, അങ്ങനെ മദീനയിലേക്ക്, മക്കയിലേക്ക് ഒരുപാട് ഒരുപാട് യാത്ര ചെയ്ത് പഠനം നടത്തിയ മഹാനാണ് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. എന്നാൽ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ തിരുനബിയുടെ ചാരത്ത് കഴിഞ്ഞുകൂടിയ ജീവിതം ചെലവഴിച്ച മഹാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനുണ്ടായ നേട്ടം എന്താണ്? ലോകത്തുള്ള വിശ്വ പണ്ഡിതന്മാർ മുഴുവനോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുന്നിലെത്തിയിട്ടുണ്ട്. ഷാഫി ഇമാം വന്നിട്ടുണ്ട്, ഇമാം അബൂ ഹനീഫയും റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്. അവരെല്ലാവരും മാലിക് റളിയല്ലാഹു തആല ശിഷ്യത്വം സ്വീകരിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നത്, മാലിക് ഇമാം റളിയല്ലാഹു അൻഹു മുഴുവൻ സമയവും ഇൽമിന് വേണ്ടി ചെലവഴിച്ചു. പഠിക്കുവാൻ, പഠിപ്പിക്കുവാൻ, ഇൽമിന്റെ ഗവേഷണത്തിന് വേണ്ടി, ഇൽമിന്റെ പ്രചരണത്തിന് വേണ്ടി ഒരു പുരുഷായുസ് മുഴുവനും ചെലവഴിച്ച മഹാനാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു. പക്ഷേ വിശുദ്ധ റമദാനിന്റെ പൊന്നമ്പഴി പടിഞ്ഞാറൻ ചക്രവാളത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ എല്ലാ ജോലികളും നിർത്തുകയാണ്. പിന്നെ ഇൽമിന്റെ പഠനമോ പഠിപ്പിക്കലോ ഒന്നുമില്ല, മറ്റ് ജോലികളുമില്ല. ഖുർആൻ കയ്യിലെടുക്കുകയാണ്, ഖുർആൻ ഓതുകയാണ്, ഖുർആൻ പഠിക്കുകയാണ്, ഖുർആൻ മറ്റുള്ളവർക്ക് വേണ്ടി ഓതിക്കൊടുക്കുന്നു, ഖുർആൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. റമദാനായാൽ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു ഒരൊറ്റ ജോലി, ഖുർആനുമായി ബന്ധം മാത്രം, ഖുർആനുമായിട്ടുള്ള ബന്ധം മാത്രം. സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് ഓരോ ഇമാമിയങ്ങളും ആ നിലയിലായിരുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു വിശുദ്ധമായ റമദാനിന്റെ മുപ്പത് ദിവസം കൊണ്ട് വിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തിരുന്നത് എത്ര പ്രാവശ്യമെന്നറിയുമോ? ജീവിതത്തിൽ റമദാൻ വന്നാൽ പോലും ഖുർആനിന്റെ ആദ്യ മുതൽ അവസാനം വരെ ഒന്ന് ഓതി തീർക്കാൻ കഴിയാത്ത ആധുനിക യുഗത്തെ പുതിയ മുസ്ലിമീങ്ങളോടൊരു പക്ഷേ പറഞ്ഞാൽ അവരുടെ മനസ്സിലത് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല, അവർക്കത് വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയായിരുന്നു ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. ലോകത്തെ മുഴുവനും വിജ്ഞാനത്തിന്റെ പ്രകാശം പരത്തിയ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പത്ത് ലക്ഷം ഹദീസ് മനഃപ്പാഠമാക്കിയ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഏഴാമത്തെ വയസ്സിൽ വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഇമാം ഹാഫിളായി മാറിയ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളിത് കേൾക്കണേ, നമ്മളിത് ശ്രമിക്കണേ. അവരൊക്കെ കടന്നുപോയവരാണ്, അവരൊക്കെ സ്വർഗത്തിലെത്തിയവരാണ്. അവരുടെ പിന്നിൽ നാളെ പരലോകത്ത് ഞാനും നിങ്ങളും നിൽക്കേണ്ടവരാണല്ലോ. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു റമദാനായ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല വിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തിരുന്നത് അറുപത് പ്രാവശ്യമാണ്. ഒരു ദിവസം രണ്ട് പ്രാവശ്യം ഖുർആൻ മനഃപൂർണ്ണമായി ഓതിയിരുന്നു. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവരുടെ സമയത്തിനുള്ള ബറക്കത്ത് കൊടുത്തു. പിന്നെ വേറെ ഒരു ജോലിയും അവർക്കില്ല, വേറെ ഒരു കാര്യത്തിലും അവർ ഇടപെടില്ല. പിന്നെ ജീവിക്കാനുള്ള മാർഗമെന്തെന്ന് ചോദിക്കും. അതേ, അവർ ഞെരുങ്ങി ജീവിച്ചവരാണ്. നമ്മളെ പോലെ സുഖാഡംബരത്തോടെ ജീവിച്ചവരല്ല, നമ്മളെ പോലെ ദുനിയാവിന്റെ എല്ലാം വേണമെന്ന് ആഗ്രഹിച്ചവരല്ല. അവരൊക്കെ രക്ഷപ്പെട്ടവരല്ലേ, അവരൊക്കെ ആഖിറത്തിന്റെ ആളുകളാണല്ലോ. അതാണ് വല്ലദീന തബഊഹും ബിഹിസാൻ. അവരാരെ പിൻപറ്റുന്നുവോ അവരുടെ സ്വർഗത്തിൽ ആ പിൻപറ്റുന്നവർക്കും എത്താൻ കഴിയും. സാധുക്കളായ നമുക്കും അതിനുള്ള തൗഫീഖ് നൽകട്ടെ. ഒരു ദിവസം വിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തത് ഷാഫി റളിയല്ലാഹു തആല അൻഹു. റമദാൻ പൂർണ്ണമാകുമ്പോൾ എത്ര പ്രാവശ്യമായി? അറുപത് പ്രാവശ്യം ഖുർആൻ മുഴുവനും ഖത്മ ചെയ്തിരുന്നു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു എത്ര എത്ര വലിയ മഹാന്മാരാണ്. അവർക്ക് ദീനിനു വേണ്ടിയും ഇൽമിനു വേണ്ടിയും ആയുസ് മുഴുവനും ചെലവഴിച്ചവരാണ്. അതേ വലിയ കച്ചവടക്കാരനായിരുന്നു അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു തആല അൻഹു. വലിയ ബിസിനസിന്റെ സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്നു. പക്ഷേ അവരുടെ സമയം ചെലവഴിച്ചത്, അവരുടെ ബുദ്ധിയും അധ്വാനവും ചെലവഴിച്ചത് ഇൽമിന്റെ പേരിൽ. റമദാനായി കഴിഞ്ഞാൽ എല്ലാ ജോലിയും നിർത്തിവെച്ചു. റമദാനായി കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിയുമായിട്ടൊരു ബന്ധവുമില്ല. ഇതാ ഖുർആൻ എടുക്കുന്നു. അബൂ ഹനീഫ ഇമാം റമദാൻ മുഴുവനും അറുപത് ഖത്തം പൂർത്തീകരിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എത്ര എത്ര മഹാന്മാരുടെ ചരിത്രം നമ്മൾ നോക്കിയാൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു, അതേ അദ്ദേഹവും ഇങ്ങനെ റമദാനായി കഴിഞ്ഞാൽ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഒരു മദ്ഹബിന്റെ ഇമാമാണ്. ഒരു മദ്ഹബിന്റെ ഇമാമായി ലോകത്ത് വിരാജിച്ച അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു റമദാനായി കഴിഞ്ഞാൽ വിദ്യാർത്ഥികളോട് പറയൂ, പഠിക്കാൻ വരുന്നവരോട് പറയൂ, നാട്ടുകാരോട് പറയൂ, ഇനി നിങ്ങളാരും എന്നെ ശല്യപ്പെടുത്തരുത്. അതാ ശഹ്റുൽ ഖുർആൻ, ഇത് ഖുർആനിന്റെ മാസമാണ്. ഇനി എനിക്കുള്ള ബന്ധം ഖുർആനുമായിട്ടാണ്. ഇനി എന്റെ ജോലി ഖുർആനിന് വേണ്ടിയാണ്. അതേ എന്റെ മുഅ്മിനീങ്ങളെ, ആ ഖുർആനിനെ മുറുകെ പിടിച്ചു, അങ്ങനെ അവർ വിജയിച്ചു. ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ നഷ്ടവും അതാണ്. അതുകൊണ്ട് റമദാൻ കടന്നു വരുന്നു. നമ്മളുടെ മുൻഗാമികൾ റമദാനിനെ സ്വീകരിച്ചതുപോലെ നമുക്ക് സ്വീകരിക്കണം. അവർ കണ്ടതുപോലെ റമദാനിന്റെ സമയം നമുക്ക് ചെലവഴിക്കണം. അതുകൊണ്ട് റമദാൻ ഇതാ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. തിങ്കളാഴ്ച പിറ കണ്ടാൽ നമുക്കെല്ലാം ചൊവ്വാഴ്ച റമദാനാണ്. അള്ളാഹു ഖൈർ ചെയ്യുമാറാകട്ടെ. ആഫിയത്തോടെ ആരോഗ്യത്തോടെ അള്ളാഹു തആല നമ്മെ എല്ലാം അതിലേക്ക് എത്തിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ റമദാനിൽ നോമ്പെടുക്കണം, ഇബാദത്ത് ചെയ്യണം. അത് നിർബന്ധാവസ്ഥയിലായി പോകരുത്. എന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടുപോയല്ലോ, ജോലിയുമുണ്ട്, തിരക്കുകളുമുണ്ട്, ഓട്ടമാണ്, യാത്രയാണ്, ഇതിന്റെ ഇടയിൽ നോമ്പെടുക്കണമല്ലോ, എങ്ങനെ പറ്റും റബ്ബേ എന്നുള്ള ചിന്ത വന്നു പോകരുതേ. റമദാനിന്റെ നോമ്പിന് കോട്ടം വരുന്ന, റമദാനിന്റെ നോമ്പിന് എന്തെങ്കിലും പ്രയാസമുണ്ടാകുന്ന, അത് നഷ്ടപ്പെട്ടു പോകുന്ന എല്ലാ കാര്യങ്ങളും റബ്ബിന് വേണ്ടി അങ്ങ് മാറ്റിവെക്കണം. അതാണ് റമദാൻ, അതാണ് റമദാൻ. തറാവീഹ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ജോലിയും റമദാനിൽ എനിക്ക് വേണ്ട എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മൾ ഇപ്പൊ നിയ്യത്ത് ചെയ്യണം. എത്ര വിലപ്പെട്ടതാണ് റമദാനിന്റെ ഓരോ തറാവീഹുകളും, ചെറിയ കാര്യമല്ല. അതൊക്കെ നമ്മൾ ആനന്ദത്തോടെ ചെയ്യണം, അതൊക്കെ നമ്മൾ നല്ല രസത്തോടെ ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ ഇബാദത്ത് അങ്ങനെയായിരുന്നല്ലോ. ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം തന്നെ എന്താണ്? ഖുർറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ എനിക്ക് കൺകുളിർമയാകലാണ് ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും രസമുള്ളതെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الله أكبر الله.